ഹായ്, ഹലോ, നമസ്കാരം. മൈലോകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വേറെ ഒന്നും ഇടാനില്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ ചെറിയൊരു വ്ളോഗ് ഇടാമെന്ന് വെച്ചു. വ്ളോഗ് മീൻസ് ഞാനിപ്പോൾ ബ്യൂട്ടി പാർലറിൽ ഒന്ന് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് കഫ്തീരിയിൽ ഒരു ജ്യൂസും എന്താണ് ഫ്രഞ്ച് ഫ്രൈസും ഈ ക്ലബ്ബ്, ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് രാവിലെ പോകാമെന്ന് ഓർത്തു. എന്തായാലും ഇറങ്ങുമ്പോഴേക്കും ഒരു 3-4-5 മണിക്കൂറാകും അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ കഫ്തീരിയിൽ നിന്ന് ഇങ്ങനെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കണം. നല്ലതാട്ടോ, വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കഴിക്കുന്ന കണ്ടിട്ടാരും ഒന്നും നെഗറ്റീവ് കമൻറ്റ് പറയരുത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി ഇവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ബ്യൂട്ടി പാർലറിൽ വന്നിട്ട് മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇതായിട്ടാണ് ഇരിക്കുന്നത്, ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറേ ആയി എന്തെങ്കിലുമൊക്കെ ഒന്ന് മുഖത്തും ഒക്കെ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ഫുൾ ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അങ്ങനെ ഇവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ അവർ മറ്റേ പെഡിക്യൂറാണ് ചെയ്യാനായിട്ട്. പെഡിക്യൂർ ചെയ്യാനായിട്ട് കാല് ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ച്, പിന്നെ അതിൻ്റെ സമയമാകുമ്പോഴേക്കും മാനിക്യൂർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ നെയിൽ പോളിഷെല്ലാം കളഞ്ഞ് റിമൂവ് ചെയ്ത്, കൈയൊന്നും കണ്ടിട്ട് ആരും ഒന്നും പറയല്ലേ, ഞാൻ ആകെപ്പാടെ കോലം കെട്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ നെയിൽ പോളിഷ് എല്ലാവരും റിമൂവ് ചെയ്ത് പുതിയ നെയിൽ പോളിഷൊക്കെ ഇട്ട് തന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഇതാട്ടോ, എനിക്കിഷ്ടമായി. അവരുടെ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പെഡിക്യൂറിനുള്ള കാര്യങ്ങളെല്ലാവരും സ്റ്റാർട്ട് ചെയ്ത് പെഡിക്യൂറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഹെയർ റിമൂവൽ ചെയ്തത്. ഹെയർ റിമൂവൽ ചെയ്ത് പേരുണ്ടായിരുന്നു, പക്ഷെ സഹിച്ചു. കുറേ നാൾ കൂടിയിട്ടാണ് ഹെയർ റിമൂവലൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഓഫറുള്ള കാരണം നമുക്ക് കുഴപ്പമില്ല. 100 ദിർഹംസിന് എത്രയാ ആറ് ഐറ്റംസ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ 6 പോയിന്റിന് 100 ദിർഹംസ് അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹെയർ വാഷ് ചെയ്തു. പിന്നെ ഇവർ ഫേഷ്യലിന് വേണ്ടിയിട്ട് ചെയ്തത് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട് ഇവർ, ഫേസ് ക്ലീൻ ആക്കാനായിട്ട്. കാരണം എൻ്റെ മുഖത്ത് മുഴുവൻ പിമ്പിൾസ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് അവർ മറ്റേ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ കാര്യങ്ങളും കൂടെ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്ന ഫുള്ള് ഫിലിപ്പീൻസാട്ടോ ചെയ്യുന്നത്. ഫിലിപ്പീൻസാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ നല്ലതാട്ടോ, നല്ല ഒരു എന്താ പറയുക ട്രീറ്റ്മെൻറ്റാണ് ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുക. നല്ല സേഫായിട്ട്, നല്ല പെയിനൊന്നും എടുക്കത്തില്ല. അതുപോലെ ക്ലീനായിട്ട് അവരെല്ലാ കാര്യവും ചെയ്യുകയും ചെയ്യും. അപ്പം അങ്ങനെ അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആവി പിടിക്കുന്നത് അത് ഹെയർ വാഷിന് വേണ്ടി ചെയ്ത് വെച്ചാണേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങി ടാറ്റ ബൈ ബൈ പോവാണേ.